നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം 1085-ാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീതാ കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. നേഹേദാർത്ഥാൻ പ്രസംഗേന ന വിരുദ്ധേന കർമ്മണ ന വിദ്യാമാനേഷ്വർത്ഥേഷു നാർത്യാമപി യതസ്തദാ. അർത്ഥം: പാട്ട്, നൃത്തം മുതലായവ കൊണ്ട് ധനസമ്പാദനം അരുത്. അവ തെറ്റിലേക്ക് നയിക്കും. അവിഹിതമായ കർമ്മങ്ങൾ ചെയ്യിച്ചും പണം സമ്പാദിക്കരുത്. തീരെ നിവൃത്തിയില്ലാതെ വന്നാലും അസന്മാർഗികളിൽ നിന്നും ദാനം സ്വീകരിക്കരുത്. വിഹിത കർമ്മങ്ങൾ ചെയ്തും സന്മാർഗികളിൽ നിന്നും മാത്രമേ ധനം സമ്പാദിക്കാവൂ. അതല്ലാത്ത സമ്പാദ്യം പിന്നീട് ദോഷത്തിനു കാരണമാകും. ഹരിയോം. നന്ദി, നമസ്കാരം.